ഹായ്, ഹലോ, നമസ്കാരം. മൈ മൂവീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന റിവ്യൂ പുതിയ സിനിമയുടെ റിവ്യൂ ഒന്നല്ല കേട്ടോ. നമ്മൾക്കറിയാം, നമ്മൾ ഏകദേശം ലാലേട്ടൻ ലാലേട്ടൻ്റെ ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് സിനിമകൾ അദ്ദേഹത്തിൻ്റെ കംപ്ലീറ്റ് ആക്ടർ എന്ന് നമ്മൾ വിളിക്കുന്നുണ്ടെങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ അഭിനയ പാടവം പല സിനിമയിലും നമ്മൾക്ക് കാണാൻ കഴിഞ്ഞതാണെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അതും പല കഥാപാത്രങ്ങളായിട്ട് കണ്ടിട്ടുണ്ട് നമ്മളെല്ലാവരും. അപ്പോൾ ഇന്നെനിക്കിങ്ങനെ നൈസായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയായിരുന്നു blessy സംവിധാനം ചെയ്ത bramaram എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ആ സിനിമയെക്കുറിച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അതിൻ്റെ അതിൻ്റെ പഴയ ട്രെയിലറും ഒക്കെ ഇപ്പോൾ ഞാൻ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അത് സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒരു ചെറിയൊരു കുഞ്ഞു റിവ്യൂ പണ്ട് പറഞ്ഞു പോയ റിവ്യൂ ആയിരുന്നു. അമൽരാജ് വിജയ് എന്ന് പറയുന്നൊരു സുഹൃത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഒരു സംഭവമായിരുന്നു. അപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് കൗതുകം തോന്നി. അപ്പോൾ അതുകൊണ്ട് ഭ്രമരത്തിന് ആ റിവ്യൂ ഒന്ന്, അല്ലെങ്കിൽ നിങ്ങൾ ആ അമൽ രാജ് വിജയുടെ അദ്ദേഹത്തിൻ്റെ കടപ്പാട്, അദ്ദേഹം എഴുതി വച്ചിരിക്കുന്ന ഭ്രമരത്തെക്കുറിച്ച് എഴുതി വച്ചിരിക്കുന്ന ആ ഒരു വേർഡ്സ് my മൂവീസിലെ പ്രേക്ഷകർക്ക് വേണ്ടി എത്തിക്കാമെന്ന് വിചാരിച്ചു. അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അപരിചിതനായ ഒരാൾ ഒരു വീട്ടിൽ വന്ന് കയറുന്നു. അയാൾക്ക് അവിടെ എല്ലാവരെയും പരിചയമുണ്ട്. അയാളെ ആർക്കും അറിയില്ല. വെറുതെ എഴുതി തുടങ്ങിയ ഒരു കഥയും കുറച്ച് കഥാപാത്രങ്ങളും അവരുമായി തുടങ്ങിയ യാത്രയിൽ വണ്ടി ഒരു മുനമ്പിൽ ചവിട്ടി നിർത്തി ചാടിയിറങ്ങി ശിവൻകുട്ടി കൈകൊട്ടി ആർത്തട്ടഹസിച്ച് ചിരിക്കുന്നു. അല്ലേ? നമ്മൾ കണ്ട ഒരു കഥാപാത്ര ഒരു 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 സീനാണത്. എഴുത്തിൻ്റെ വേളയിൽ സാക്ഷാൽ blessy തന്നെ ഒരു നിമിഷം സ്വയം ചോദിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്ന് വെച്ചാൽ ഒന്നും ഒരു കഥാപാത്രമോ അല്ലെങ്കിൽ ഒരു ഒരു തരത്തിലും ഒരു തരത്തിലും കംപ്ലീറ്റ് ചെയ്യാത്തൊരു സ്റ്റോറിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന blessy എന്ന് പറയുന്ന സംവിധായകൻ്റെ സംവിധായകൻ്റെ ഒരു സംവിധായകനെക്കുറിച്ച് ഒരാൾ എഴുതിയ ഒരു സംഭവമാണ്. നിങ്ങൾക്ക് മനസ്സിലായോ എന്നെനിക്കറിയില്ല. സോ ഇയാൾക്ക് ഭ്രാന്താണോ? ഇയാളുടെ സമനില തെറ്റിയോ? എഴുത്ത് നിർത്തി പരിഭ്രമിച്ച് അയാൾ തുടക്കം മുതൽ ഇങ്ങോട്ടുള്ള തിരക്കഥയുടെ പേജുകൾ ഓരോന്നായി മറിച്ചു നോക്കുമ്പോൾ ശിവൻകുട്ടി ചെയ്തു കൂട്ടിയ കാര്യങ്ങളെല്ലാം അബ്നോർമലാണെന്ന് സ്വയം തിരിച്ചറിയുന്നുണ്ട് blessy, അല്ലേ? യെസ്. പാതി നോട്ടവുമായി ജോസ് എന്നാണ് തൻ്റെ പേരെന്ന് കള്ളം പറയുമ്പോൾ അയാളുടെ ചെവിയിൽ വണ്ട് മൂളി എന്ന് എഴുതി നിർത്തുമ്പോൾ വണ്ടിൻ്റെ മൂളൽ എന്നർത്ഥമുള്ള bramaram എന്ന പേരുകൂടി സിനിമയ്ക്ക് യാദൃശ്ചികമായി വന്നു ചേരുന്നു.
എത്ര മനോഹരമായിട്ടല്ലേ നമ്മൾ ആ സിനിമ കണ്ടു തീർത്ത്. പക്ഷേ അതിൻ്റെ പ്രാരംഭഘട്ടത്തിലത്തെ ഓരോ അവസ്ഥകളാണ് ഇയാൾ എഴുതിയിരിക്കുന്നത്. എഴുത്തിൻ്റെ ട്രാൻസിൽപ്പെട്ടു പോയി യാന്ത്രികമായി എഴുതി തീർക്കുന്ന ഒരു സംവിധായകൻ, അയാളെപ്പോലും ഞെട്ടിക്കുന്ന ഒരു അഭിനേതാവ്, അതാണ് mohanlal. എന്ന് വെച്ചാൽ ഒരു കുഞ്ഞു കഥ മനസ്സിലുദിക്കുന്നു, അത് തിരക്കഥയാക്കാൻ വേണ്ടി അത് എഴുതി തുടങ്ങുന്നു. പല രീതിയിലും അതിനെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഏതൊക്കെ വഴിയിലൂടെ സഞ്ചരിക്കുന്നു. യാദൃശ്ചികമായി സിനിമയ്ക്ക് bramaram എന്നൊരു പേരിടുന്നു. കഥാപാത്രമായി ജോസ് എന്ന് പറയുന്ന കള്ളപ്പേര് വന്നിട്ടുള്ള, അല്ലെങ്കിൽ നുണ പറഞ്ഞ് അങ്ങനെ പാതി ചിരിയോടെ പറയുന്ന ആ ഒരു കഥാപാത്രത്തിനെ നമ്മളുടെ ലാലേട്ടൻ സാക്ഷിയാവുന്നു. ഒരു സിനിമ ജനിക്കുന്നു, bramaram എന്ന് പറയുന്ന ഒരു സിനിമയുണ്ടാവുന്നു. അത് malayalam സിനിമാ പ്രേമികൾ അത് ഏറ്റെടുക്കുന്നു. ഒരു സിനിമ വരുന്ന ഓരോ സിനിമ, ഒരു സിനിമ അല്ല, ഓരോ സിനിമയും വരുന്ന വഴി. Then blessy അറിയാം നമുക്ക്, ലേറ്റസ്റ്റ് blessy സാർ തന്ന സിനിമയാണ് നമ്മുടെ ഗോഡ് ലൈഫ്, ആടുജീവിതം. നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ ടാലൻറ്റും അദ്ദേഹത്തിൻ്റെ സിനിമയോടുള്ള ആ ഒരു നിരൂപണവും എങ്ങനെ പ്രേക്ഷകർക്ക് കൊടുക്കണം. അല്ലെങ്കിൽ അദ്ദേഹം കൈവച്ച സിനിമകളൊക്കെ ഒന്നോ രണ്ടോ സിനിമകൾ മാത്രമേ ആവറേജിലുള്ളൂ. ബാക്കിയെല്ലാ സിനിമകളും ജനങ്ങൾ ആഗ്രഹിക്കുന്നതിലപ്പുറം കിട്ടിയ സിനിമകളാണ്. എന്തായാലും ഇങ്ങനെ ഒരു തോട്ട് കിട്ടിയപ്പോൾ നിങ്ങളുമായിട്ടത് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ then bramaram ഇന്നും എന്നും എപ്പോഴും നമുക്ക് കാണാൻ, കണ്ട് രസിക്കാൻ, അല്ലെങ്കിൽ അത് കാണാൻ കണ്ടിരുന്നാൽ തന്നെ മടുപ്പ് വരാത്തൊരു സിനിമയാണ് bramaram. വളരെ ലാഘവത്തോടു കൂടി എഴുതിയ ആ ഒരു ഭ്രമരത്തിൻ്റെ തിരക്കഥ സ്ക്രീനിലേക്ക് എത്തി നമുക്ക് മുന്നിൽ, പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുമ്പോൾ എന്താണ് ആ സിനിമയുടെ ഉള്ളടക്കം അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു രക്ഷയുമില്ലാതെ നമ്മളെ ത്രസിപ്പിച്ച് രസിപ്പിച്ച്, ഉഫ് പൊന്നോ, ഉള്ളിൽ ഉറഞ്ഞ കനലുമായി നായകനും പ്രതിനായകനും ഒരുപോലെ വന്നൊരു സിനിമയാക്കി മാറ്റി Bhramaram. Thank you, thank you Blessy.